അങ്ങനെ കേരളം ഉറ്റുനോക്കിയിരുന്ന വിധി ഏതായാലും വന്നു, ദിലീപ് രക്ഷപ്പെട്ടു. അപ്പോൾ ആ വാർത്തയൊന്ന് കേൾക്കണ്ടേ?
മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ദിലീപിനെ വെറുതെ വിട്ടു. ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതായിരിക്കാം അതിനുള്ള കാരണം. ഈ കേസിലെ ഏറ്റവും ആകാംക്ഷ നിറഞ്ഞ കാര്യം, ഈ കേസിലേക്ക് കാര്യങ്ങൾ എത്തിച്ച നടിയെ ആക്രമിക്കാൻ വേണ്ടി കൊട്ടേഷൻ നൽകിയ ഗൂഢാലോചനയിൽ നടൻ ദിലീപ് പങ്കാളിയായിരുന്നു എന്നുള്ളതാണ്. ദിലീപിനെ വെറുതെ വിട്ടു ഇരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിവരം കോടതിയിൽ നിന്ന് വരുന്നത്. നടൻ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ളവർ നേരിട്ട് പങ്കെടുത്തവർ കുറ്റക്കാരാണ്. പക്ഷേ ഇതിൽ 8-ാം പ്രതി ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മനസ്സിലാകുന്നത്. ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. 8 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിയാതെ ദിലീപ് ഈ കേസിൽ 8-ാം പ്രതിയായ നടൻ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിച്ചിരിക്കുന്നു. ദിലീപിനെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസം നിറഞ്ഞ വിവരം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നു. ഇതിനോടകം തന്നെ ദിലീപിന്റെ ആരാധകർ ആലുവയിലെ വീടിന്റെ പരിസരത്തും കോടതി പരിസരത്തും മധുരം വിതരണം ചെയ്യാൻ എത്തി എന്നത് നമുക്കറിയാം. ദിലീപ്
ദിലീപ് ഇന്ന് രാവിലെ ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുടയൊക്കെ ചൂടിയാണ് ഇറങ്ങിയത്. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനോ മോഹം കിട്ടാതിരിക്കാനായിരിക്കാം. പക്ഷേ മുകളിൽ നിന്നുള്ള ആകാശക്കാഴ്ചയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദിലീപ് കുട ചൂടി കയറുന്ന സീനൊക്കെ മീഡിയയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് കോടതി വിധിയായതുകൊണ്ട് 6 പ്രതികളെയാണ് ശിക്ഷിച്ചിരിക്കുന്നത് ഒന്നോട്ടുള്ള. ഇതിൻ്റെ ഇടയ്ക്ക് 7ാമത്തെ ഒരു പ്രതിയുണ്ട്. പിന്നെ 8ാമത്തെ പ്രതിയാണ് ദിലീപ്. ഇനി എന്താണ് വരാൻ പോകുന്നതെന്നറിയില്ല. എന്താണെങ്കിലും നമുക്കിതിനെതിരെ കോടതിക്കെതിരായിട്ട് അല്ലെങ്കിൽ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, അത് കോടതി അലക്ഷ്യമാവും. പക്ഷെ കമൻറ്റ് ബോക്സുകൾ നിങ്ങളെടുത്ത് നോക്കണം. പണത്തിൻ്റെ മീതെ പരുന്തും പറക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ട്. എന്നാൽ ദിലീപിൻ്റെ ആരാധകരവിടെ മധുരം കൊടുക്കാൻ തയ്യാറെടുത്ത് വീടിൻ്റെ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞാൻ കണ്ട ഒരു വീഡിയോ പ്ലേ ചെയ്യാം. നമ്മുടെ PT Thomas ഞങ്ങളുടെ എറണാകുളത്തെ ആളാണ്, വളരെ നീതിമാനായ ഒരു മനുഷ്യനാണ്, സത്യസന്ധതയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയാം. ഓർക്കുന്നില്ലേ, ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി തരുമെന്നുള്ള ആ പാട്ടായിരുന്നു മരിച്ചപ്പോൾ വിലാപയാത്രയ്ക്ക് വെച്ച് ഉമാ തോമസിൻ്റെ ഭർത്താവ്. അദ്ദേഹമാണ് ഈ നടിയെ ആക്രമിക്കപ്പെട്ട ആ ദിവസം ലാൽ മീഡിയയെ വെച്ച്, ലാലിൻ്റെ അവിടെ വെച്ച് IPS-കാരനെയൊക്കെ വിളിച്ചു പറഞ്ഞതും, അതുപോലെ ഈ കേസിന് ആ ഒരു മകളെ എന്ന പോലെ ഞാൻ അവസാനം വരെ ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ വാക്ക് പാലിക്കാൻ പുള്ളിക്ക് പറ്റിയില്ല, പുള്ളി ഇടയ്ക്ക് വെച്ച് മരിച്ചുപോയി. പക്ഷേ അദ്ദേഹമൊക്കെ പോരാടിയ ഒരു സംഭവമാണിത് നടിക്ക് വേണ്ടി. ചീറ്റിപ്പോയെന്ന് തന്നെ പറയാം. എനിക്കെന്തോ ഒരു സങ്കടമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ദിലീപിനെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമില്ലായികയില്ല, ഓരോ മലയാളികൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ ചെയ്തെന്ന് നമ്മൾ വിശ്വസിക്കുന്ന അനീതി പൊറുക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് ഏതായാലും വിധിയിൽ വലിയ സന്തോഷമൊന്നുമില്ല. എന്നാലും ആ ഒരു വാർത്ത കൂടെ കേൾക്കും.
ഈ കേസിന്റെ വിധി വരുമ്പോൾ 3215 ദിവസം നീതി കാത്തെന്നാണ് WCC കഴിഞ്ഞ ദിവസം കുറിച്ചത്. എന്ന് പറഞ്ഞാൽ ദിനങ്ങൾ എണ്ണി എണ്ണി കാത്തിരിക്കുകയാണ് അതിജീവിതയും അതിജീവിതയ്ക്ക് ഒപ്പം സമൂഹ മനസാക്ഷിയും. ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ രണ്ട് വ്യക്തികൾ ഇന്ന് നമുക്കൊപ്പമില്ല. അതിലൊന്നാമൻ PT Thomas ആണ്. PT Thomas MLA. ലാലിൻ്റെ വീടിന് മുന്നിലേക്ക് ഈ ആക്രമിക്കപ്പെട്ട നടിയെത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ലാൽ ഫോണെടുത്ത് ആദ്യം വിളിക്കുന്നത് ആന്റോ ജോസഫിനെയാണ്. ആന്റോയ്ക്ക് സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയുമായി നല്ല അടുപ്പമുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പെട്ടെന്ന് വിളിക്കുന്നത്. ആന്റോ വിവരമറിഞ്ഞ് നേരെ ലാലിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഹൗസിംഗ് കോളനിയിൽ തൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഉള്ള PT Thomas MLA, ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം അന്ന്, PT തോമസിനോട് ഈ കാര്യം പറയുന്നു. ആ രാത്രി തന്നെ PT Thomas പെട്ടെന്നൊരു ഷർട്ടിട്ട് ആന്റോയ്ക്കൊപ്പം നേരെ എത്തുകയാണ്. അവിടെ എത്തുമ്പോഴാണ് PT Thomas നേരിട്ട് ബോധ്യപ്പെടുന്നത് ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച്. അപ്പോൾ തന്നെ റേഞ്ച് IGയെയും സിറ്റി പോലീസ് കമ്മീഷനെയും PT Thomas നേരിട്ട് ഫോണിൽ വിളിച്ച് ഒരു വനിതാ ഉദ്യോഗസ്ഥയെ അയച്ച് ഈ പെൺകുട്ടിയുടെ മൊഴിയെടുക്കണമെന്നും ഈ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മകളുടെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഏതറ്റം വരെയും ഞാനൊപ്പം ഉണ്ടാകും, ശക്തമായി പോരാടണമെന്ന് പറഞ്ഞു. ആ നിർണായകമായ ഇടപെടലാണ് സത്യത്തിൽ ഈ കേസിന് വഴി തുറന്നു. അതിനുശേഷം വിചാരണയിൽ ഉടനീളം PT തോമസിനെ കൊണ്ട് മൊഴി മാറ്റിക്കാനും പലതും പറയിപ്പിക്കാതിരിക്കാനും സമ്മർദ്ദമുണ്ടായി ഉമാ തോമസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. അധികമൊന്നും പറയില്ല, പക്ഷേ കുറച്ചും പറയില്ല എന്നുള്ള നിലപാടിൽ PT Thomas
ഏതായാലും സോഷ്യൽ മീഡിയ വേറെ ഇപ്പം മഞ്ജു വാര്യരെയും കുറ്റപ്പെടുത്തുന്ന വാർത്തകളൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ജു വാര്യർ കുട്ടികളെ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് ദിലീപ്, പക്ഷെ രണ്ടാമതൊരു കുട്ടി ഉണ്ടാകാനോ ഒന്നും സമ്മതിച്ചിരുന്നില്ല എന്നും പിന്നെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിപ്പം മഞ്ജു വാര്യരെ കുറിച്ചും പറയുന്നുണ്ട്. രണ്ട് ഭാഗമുണ്ടല്ലേ, ഏത് കാര്യം എടുത്താലും രണ്ട് ഭാഗമുണ്ട്. എന്നിട്ട് പിന്നെ ഇപ്പം നടിയാണെങ്കിൽ നടി ലണ്ടൻ യാത്രയിൽ റിമി ടോമി ഈ നടിയും കൂടെ കാവ്യ മാധവനെയും ദിലീപിനെയും കാണരുതാത്ത സാഹചര്യത്തിൽ കാണുകയും അത് ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ മഞ്ജു വാര്യർക്ക് അയച്ചെന്നും പിന്നെ സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും എല്ലാം കൂടെ നടിയുടെ വീട്ടിൽ ചെന്നപ്പം നടി പറയാതിരുന്നു, എന്താണ് നിനക്കറിയാവുന്ന പറയുമെന്ന് ചോദിച്ചപ്പോൾ പറയാതിരുന്നു. അപ്പം നടിയുടെ അച്ഛൻ നിനക്കറിയാവുന്ന കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നടി ഉള്ള കാര്യമെല്ലാം മഞ്ജു വാര്യരോട് പറഞ്ഞത്. മഞ്ജു വാര്യർ അതുകൊണ്ടാണ് വീട് വിട്ടിറങ്ങിപ്പോയെന്നും അതിൻ്റെ വൈരാഗ്യമാണ് നടിയോട് തീർത്തെന്നും ഒക്കെ ആയിട്ടുള്ള അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ന്യൂസിലിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇനി എന്താണ് എല്ലാത്തിനും അവസാനം കേരളം കാത്തിരുന്ന് ഉറ്റുനോക്കിയിരുന്ന ഒരു വിധിയാണ് ഇപ്പോൾ വന്നത്. ദിലീപ് രക്ഷപ്പെട്ടു, തിരിച്ച് come back Dileep come back എന്ന് പറയാം. ഒരു പടം ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങാൻ പോവല്ലേ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.